അവൈലബിൾ ആണ് നമുക്ക്.
അവൈലബിൾ ആണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. എപ്പോഴും സൈറ്റിൽ അവൈലബിൾ ആണ്.
ഇല്ല,
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ഉടനെ നമുക്ക് സൈറ്റിലേക്ക് സാധനം എത്തും.
സാധനം എത്തൂല. ഇതാണ് നമ്മളെ സലാങ്ക.
നമ്മളൊരു വീഡിയോയിൽ കണ്ടില്ലേ, സലാം കണ്ട് നിങ്ങൾക്ക് പേടില്ല എന്നുള്ളൊരു വീഡിയോ.
ഒരു പേടി അത് മുതൽ ഇവിടെ ഉണ്ടായാൽ മതി. ഞാൻ ഇപ്പം ഇതാ പെരിയിൽ പണിക്കാരനാണ്ട് പോവും.
നിങ്ങൾ വേണ്ട. എൻ്റെ പേര് സബീർ, ഞാൻ വേങ്ങര, വേങ്ങര അച്ഛനമ്മ.
വേങ്ങര
അപ്പോൾ നമ്മൾ ഇന്നലെ ഡാൾമിയായിട്ടായിട്ട് വാർത്ത ഇവിടെ. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ക്രാക്കാവും. പലരും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഡാൽമിയായിട്ട് വാർത്ത കഴിഞ്ഞാൽ ക്രാക്ക്. ടെസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഇതിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ. സുഖല്ല, ഇതിൽ ചെറിയ ചെറിയ ക്യൂബാണ് അല്ലേ? ഇതിൽ വെച്ചതിന് ശേഷം എങ്ങനെയാണ് ഇതിന്റെ മെത്തേഡ് എന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇതിൽ നമ്മൾ ആക്ച്വലി നിങ്ങളിവിടെ സൈറ്റിൽ കോൺക്രീറ്റ് ചെയ്യുന്ന ക്യൂബ് കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് ക്യൂബിലിട്ടിട്ട് നമ്മൾ 3 ലെയറാക്കിയിട്ട് എടുക്കും, 3 ക്യൂബാക്കിയിട്ട് എടുക്കും.
ആ ആ
എന്നിട്ട് ഇത് നാളെ അൺമോൾഡ് ചെയ്യണം. 24 മണിക്കൂർ തന്നെ അൺമോൾഡ് ചെയ്തിട്ട് ഇത് നിങ്ങൾ 28 ദിവസം ക്യൂർ ചെയ്യണം, വെള്ളത്തിലിട്ടിട്ട് ക്യൂർ ചെയ്യണം.
ആ ആ ആ ആ ആ ആ ക്യൂർ ചെയ്യണം.
പിന്നെ ആഫ്റ്റർ 28 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വണ്ടി ആയിട്ട് വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ CTM ഉള്ളത്, CTM മെഷീനാണ്.
ആ ആ
ഇത് ഈ കോൺക്രീറ്റ് നിങ്ങൾ അഴിച്ചു വെച്ചിട്ട് ഈ മൗൾഡ് ഈ ക്യൂബ് എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഇതിന് കംപ്രസീവ് ടെസ്റ്റ് നമ്മൾ ചെയ്യും ഇതിന് 28 ദിവസം കഴിഞ്ഞിട്ട്.
ചെയ്യും കംപ്രസർ ടെസ്റ്റ്. ഓക്കെ,
അപ്പോൾ ഇവിടെ M20 ആകുമ്പോൾ നമ്മൾ ആവറേജ് 28 ദിവസത്തിൽ 20 മെഗാ പാസ്കൽ വരണം.
വരണോ. എന്തായാലും ഡാൽമിയന്റെ സിമെന്റ് ഞങ്ങൾ ഇന്ന് ചെക്ക് ചെയ്യും കറക്റ്റായിട്ട്.
ഓ ആ
ഇതാ ഞങ്ങൾ എന്ത് ചെയ്യും, ഇന്ന് ഇവിടെ കോൺക്രീറ്റ് ചെയ്യും. ഞങ്ങൾക്കറിയാം സലാങ്ക, ഞാൻ, സൈഫാക്ക, അലിക്കാക്ക എല്ലാവരും ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ട്. കാരണം രണ്ടാൾ എക്സ്ട്രാ ആണ് ശരിക്കും ഇന്ന് പണിക്കാർ.
ആ ഓക്കെ
കാരണം എന്താ പറയുക, ഈ സിമെന്റിന്റെ സ്ട്രോങ് നോക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ആ ഓക്കെ
സാധാരണ ഞങ്ങൾ വേറെ സിമെന്റാണ് ഉപയോഗിക്കല്, എല്ലാവർക്കും അറിയാം, സാധാരണ എല്ലാവർക്കും അറിയാം.
ആ
പക്ഷെ ഇന്നൊരു ചേഞ്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ ഒരു ഉറപ്പ് മാത്രം പോരാ, എല്ലാ ലേബേഴ്സിന്റെയും ഉറപ്പ് മേസ്തിരിമാർ കംപ്ലീറ്റ് ഇന്ന് ഇവിടെയാണ് ജോലി.
ആ അതെ അതെ
വേറെ സൈറ്റിൽ ഒരു സൈറ്റിലും വിട്ടിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾ
നമ്മളെ ഹാൻഡ് പമ്പിംഗ് ആണ് വരുന്നത്.
ഇത് ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രം കേട്ടോ.
ഇതിപ്പോ
ഇത് വേറെ സൈറ്റിലത്തെ ക്യൂബാണ്, ക്യൂർ ചെയ്ത് വെച്ചിട്ട് ഡമ്മി ക്യൂബാണിത്.
ഇതെത്ര ക്യൂറിംഗ് ആവുന്ന അറിയില്ല, ജസ്റ്റ് ഡമ്മി ക്യൂബാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ടെസ്റ്റിങ് ചെയ്താണ്.
ആ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് പ്രഷർ ചെയ്യലുന്നത്. ഹാൻഡ് പ്രഷർ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. എത്രത്തോളം പ്രഷർ വരുന്നുണ്ട് എന്നുള്ളതാണ്
ഇവിടെ നീഡില് വാല്യൂ മാറും.
ഇതിന്റെ.
അതിങ്ങനെ പ്രഷർ
എത്രയാണ് ശരിക്കും കിട്ടേണ്ടത്
ഇത് ഏത് മിക്സാന്നുള്ളത് നമുക്കറിയില്ല. ജസ്റ്റ് ഡമ്മി ക്യൂബാണ്.
അറിയില്ല. ജസ്റ്റ് ഡമ്മി ക്യൂബ് ആണല്ലേ?
M20 ആണെങ്കിൽ M20 ആണ്.
അല്ലെ, ആവറേജ് നമുക്ക് വേണ്ടത് എത്രയാണ്?
അത് 450 എബവ് ആണ്.
450 നമ്മളിങ്ങനെ
നമ്മൾ 500 എത്തി.
എബോ ആണ്, 500 ആയി.
അപ്പൊ M20 ആണ് മിക്സ് വരുന്നത്.
അപ്പൊ മിക്സ് റെഡി ആണല്ലേ?
അപ്പം നമ്മൾ 500 അതിൽ വാല്യൂ 500 കാണിക്കുമ്പോൾ 500 ഡിവൈഡ് ബൈ ഇപ്പം എത്ര കറക്റ്റ്
ഫെയിലായിട്ടുണ്ട്. 22 point
550 divide by 22.5 നമ്മൾ ചെയ്യല്. അപ്പം ഇതിൻ്റെ വാല്യൂ 24.77.
77 അത്ര നമുക്ക് ശരിക്കും ആവറേജ് കിട്ടും.
അപ്പോൾ ശരിക്കും നമുക്ക് 20 കിട്ടിയാൽ മതി. M20-ക്ക് 20 കിട്ടിയാൽ 20-ന്റെ ടോപ്പ് ഉണ്ട്.
20-ന്റെ ടോപ്പ് ഉണ്ട്. അപ്പൊ പിന്നീട് ഇത് പ്രഷർ ചെയ്യുന്നതിനനുസരിച്ച് ക്രാക്കായി വരണം ശരിക്കും.
ആ ക്രാക്ക് ആയി ഇനി പിന്നെ വാല്യൂ പൊങ്ങൂല, വാല്യൂ
അല്ല, ക്രാക്ക് ഇനി കേറൂല, ഇനി
ഇനി കയറൂല.
പൊങ്ങ ഇവിടെ
കേറൂല.
ആ ആ വാല്യൂ കയറൂല.
ക്രാക്ക് വന്നാൽ പിന്നെ വാല്യൂ കയറൂല.
ഇവിടെ നിന്ന് ബാക്ക്
ഓക്കെ ഓക്കെ, നിന്ന് ആ, ഓക്കെ. ഇൻഷാ അല്ലാ, എന്തായാലും ഇങ്ങനെയൊക്കെ ടെസ്റ്റ് നടത്തിയാൽ എന്തായാലും ഒരുപാട് ഗുണങ്ങളുണ്ട്. പൊതുസമൂഹത്തിന് അറിയില്ല ശരിക്ക് എത്രത്തോളം ഇത് പോസിബിൾ ആണെന്നുള്ളത്.
ആ, അതന്നെ അതന്നെ. ഇതിൽ ഒരുപാട് ആൾക്കാർ ഈ സർവീസ് ശരിക്കും ഉപയോഗിക്കുന്നില്ല എന്നാണ് സത്യം പറഞ്ഞാല്.
സത്യം പറഞ്ഞാല് നമ്മൾ അറിയിക്കാത്തതുകൊണ്ടാണ്.
എല്ലാ ആ, അതന്നെ അതന്നെ.
അതാ അതാ
ഒന്ന് ഇവിടെ അതാ അതെ.
ആ, ചെറിയൊരു 20 ഇതിക്ക് വെള്ളം കുറച്ച് മതി തന്നു. ആ, കറക്റ്റ് മിക്സിങ് ഉണ്ട്.
ആ, ഞങ്ങളങ്ങനെ കമ്പനി പറയുന്നത് തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞപ്പോ അല്ലേ പറഞ്ഞേ.
ആ, അല്ല, ഞാനേ നമ്മൾ 25 ലിറ്ററുമ്പോ ചില ഇതെന്തെങ്കിലും കറക്റ്റ് മിക്സ് ആവൂല.
അതെ അതെ. 20 ലിറ്റർ വരുള്ളൂ.
ഏത് വെള്ളം? ആ, ഒരു 22 23 ലിറ്റർ 24 ലിറ്റർ കറക്റ്റ് 25 ലിറ്ററിൻ്റെ കറക്റ്റായി
ഇത് മറ്റേ സിമെന്റിനേക്കാളും 10% കുറവ് മതി. എന്നാ തന്നെ ആ വർക്കബിലിറ്റി തരും.
മതി. അതാ കാരണം ഇത് സലാങ്ക ഇത് ഇടുമ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം?
അത് നമുക്ക് പിടിക്കാനുള്ള വർക്കബിലിറ്റി ആ സിമെന്റ് തരും.
സിമൻറ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് ആ പെർഫെക്ഷൻ തോന്നുന്നുണ്ടല്ലേ? സംഭവം നോക്കണ്ട, നിങ്ങൾ ഇനി നിങ്ങൾ വീഡിയോയിൽ കാണുന്നവർ നോക്കിക്കോളൂ. കണ്ട, സാധാരണ നമ്മൾ ഉള്ള സിമൻറ്റ് ഉപയോഗിക്കണ പോലല്ല ഇതിൻ്റെ ഒരു സെറ്റ് കണ്ട ഒരു പുടുത്തം തന്നെ കണ്ടില്ല നിങ്ങൾ? നല്ല സെറ്റായിട്ടാണ് സംഭവം വരണേ. കാരണം നമുക്കിതിൻ്റെ കൂട്ട് കണ്ടാൽ തന്നെ അറിയാം സിമൻറ്റ് നല്ലതാണോ മോശമാണോ എന്നുള്ളത്. എന്നാൽ ഇത് അങ്ങനെ റേറ്റിൽ DSP ആണിച്ചിട്ട് റേറ്റിൽ അത്ര വലിയ മാറ്റമൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ ശരിക്ക്.
മാറ്റമൊന്നുമില്ല.
വല്ല സമുദായക്കാരുടെ അഭിപ്രായം എന്താ? വലിയൊരു മാറ്റമൊന്നും എഫക്റ്റ് ചെയ്തില്ല നമുക്ക്.
ഇതിൽ നിങ്ങൾ എക്സ്ട്രാ ആഡ് മിക്സർ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കൂടുതൽ കെമിക്കലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഒരു സംഭവം ഒന്നുമില്ല. ഒക്കെ ഇതിൽ മിക്സായി വരുന്നുണ്ടല്ല, കറക്റ്റ് മിക്സായി വരുന്നു.
മിക്സായി വരുന്നതാണ്.
ഇതാണ് നമ്മളെ സലാങ്ക.
നിങ്ങളൊരു വീഡിയോയിൽ കണ്ടില്ലേ, സലാം കണ്ട് നിങ്ങൾക്ക് പേടില്ല എന്നുള്ളൊരു വീഡിയോ.
ഒരു പേടി അത് ഈ മുതൽ ഇവിടെ ഉണ്ടായാൽ മതി. ഞാൻ ഇപ്പം ഇതാ പെരിയിൽ പണിക്കാരനാണ്ട് പോവും.
നിങ്ങൾ വേണ്ട. എൻ്റെ പേര് സബീർ, ഞാൻ വേങ്ങര. വേങ്ങര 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 അച്ഛനമ്പലം. അച്ഛനമ്പലം. ആ, അച്ഛനമ്പലം.
ആ, നമ്മൾ പോകാനുള്ള സ്ഥലം.
നമ്മൾ പോകാം.
അപ്പോൾ അതാണ് സ്ഥലം കണ്ടേ പിന്നെ ആ ഭാഗത്ത് ചിന്തിക്കണ്ട. ഇവിടെ കവറിങ് കട്ട
ചെറിയ പണിയാണ് അവിടെ പോയിട്ട് വന്നപ്പോൾ.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോക്കണം. ഇവിടെ കവറിങ് കട്ട വെച്ച് നോക്കുകയാണ്. ഈ എല്ലാം ഈ മുതലിടണ്ടായത് കവറിങ് കട്ട വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
കണ്ട, ഒരാൾ കമ്പി ഉണ്ടാവും, ഒരാൾ ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കും. ഇട്ടോടൊക്കെ കവറിങ് ചെയ്യും. അവിടെ ഇതേപോലെ തന്നെയുള്ള ഇപ്പം അവിടെ ഇതേപോലെയാണ് ഇപ്പം അവിടെ വാർത്തെടുത്ത് അത് പൊന്തിയില്ല. നോക്കാൻ കവറിങ് ഉണ്ട്. ആ കവറിങ് കട്ട വെക്കുന്നേക്കായി ബലം തരാം. കോൺക്രീറ്റ് കറക്റ്റ് നമുക്ക് ആവശ്യമുള്ളിടത്ത് മാത്രം എന്ത് ചെയ്താൽ മതി, കവറിങ് കട്ട വെച്ചാൽ മതി. ശരിക്ക് കവറിങ് കട്ട എന്ന് പറഞ്ഞാൽ അത്ര നല്ല ക്വാളിറ്റിയുള്ള സിമെൻറ്റ് ഇട്ട് ഉണ്ടാക്കുന്ന സംഭവം ഒന്നല്ല. ശരിക്ക് അപൂർവ ആളുകൾ നല്ല ക്വാളിറ്റിയുള്ള സിമെൻറ്റ് ഇട്ട് ഉണ്ടാക്കണുള്ളൂ. ഏറ്റവും ലോക്കൽ പൊടി എടുത്താണ്ട് ഉണ്ടാക്കണ കട്ടായിരിക്കും ചിലപ്പോൾ. അത് ചിലപ്പോൾ നല്ലതിട്ട് ഉണ്ടാക്കണമായിരിക്കും.
അതെ അതെ.
അത്ര നല്ല മുന്തിയ സാധനമൊന്നുമല്ല. ആ
നമ്മളിപ്പോ ഇന്ന് ചെയ്യുന്ന സ്ലാബിന്റെ മിക്സ് 1 1.5 3 ചെയ്യുന്നത്.
ആ ആ എല്ലാം ഒരേ മിക്സിന്ന് ഒരേ മിക്സ് എടുക്കണേ,
അല്ല, മൂന്നും മൂന്നും മിക്സ് നമ്മൾ എടുക്കുന്നത്.
മിക്സ് എടുക്കല്. ഇതിന് മൂന്നും ഇതേപോലെ അങ്ങോട്ട് കയറ്റൂല.
ആ, അപ്പൊ
ഒരു ചട്ടി കോൺക്രീറ്റ് എടുക്കല്ല,
ആ ഒരു ചട്ടി എടുക്കുക. നമ്മള് 3 ലെയറായിട്ട് ഇടുക. അതിൽ ഓരോന്നിലും ഇത് ടാമ്പിങ് റോഡാണ് വരുന്നത്.
മൂന്ന് ലെയറായിട്ട്. ആ
ഇതിൽ നമ്മൾ 35% ടാമ്പ് ചെയ്യും ഓരോ ലെയർ.
ആ ലെയർ.
ഇതങ്ങനെ ഫിനിഷ് ചെയ്തിട്ട് നമ്മള് നാളെ നിങ്ങൾ അൺമോൾഡ് ചെയ്തിട്ട് ക്യൂറിങ്ങിന് വെക്കണം.
ഓക്കെ ഓക്കെ.
നനക്കാൻ 24 മണിക്കൂർ ശേഷം ഈ ടൈം ആകുമ്പോൾ വെച്ചിട്ട് 28-ാമത്തെ ദിവസം നമ്മൾ വന്നിട്ട് നമ്മളെ മൊബൈലിലേക്ക് വന്നിട്ട്.
ആ ഓക്കെ. ടെസ്റ്റ് ചെയ്യും. ഇത് ഓരോ ലെയറായി ലെയറായി ഇടണല്ലേ.
ഇതിങ്ങനെ ഓരോന്നൊക്കെ ഓരോന്ന് വേണല്ലേ ശരിക്ക്?
ഓരോ മിക്സ് ഓരോന്ന്.
അപ്പൊ അടുത്ത സംഭവം കൊടുത്തിട്ടോ മക്കളത് കണ്ടില്ലേ നിങ്ങള്? അടുത്തേക്ക് അടുത്ത കൊടുന്നേ. അപ്പൊ ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ? DSP ആണെങ്കിൽ എങ്ങനെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ?
നമുക്ക് DSP സാധാ നോർമൽ കിട്ടണ പോലെ തന്നെ, നോർമലി സിമെന്റുകൾ കിട്ടണ പോലെ തന്നെ കിട്ടും.
ആ കിട്ടും.
നമുക്ക് എല്ലാ ഷോപ്പിലും ഉണ്ട്. നമ്മളെ ഡീലർ, സബ് ഡീലർ ഈ ഏരിയയിൽ ഒരുപാട് പേരുണ്ട്.
ഒരുപാട്
എവിടെ അന്വേഷിച്ചാലും നമുക്ക് കിട്ടും. ഓൾറൗണ്ട് മലപ്പുറത്തും കേരളത്തിലൊക്കെ അവൈലബിൾ ആണ് നമുക്ക്.
അവൈലബിൾ ആണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. എപ്പോഴും സൈറ്റിൽ അവൈലബിൾ ആണ്.
ഇല്ല,
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ഉടനെ നമുക്ക് സൈറ്റിലേക്ക് സാധനം എത്തും.
സാധനം എത്തൂല.
അങ്ങനെ സ്റ്റോക്ക് നമ്മൾ വിളിച്ച അറിയിച്ച എല്ലാ സൈറ്റിലും നമ്മൾ.
ഈ ടെസ്റ്റിങ്ങിന് നിങ്ങളെല്ലാ സൈറ്റിലും ഏകദേശം എത്തിപ്പെടും സൈറ്റ്. ഇനിയിപ്പോൾ ഇനി വേറെ എവിടേക്ക് ഞങ്ങൾ കറക്റ്റായിട്ട് ഇതിനെന്ത് ചെയ്യും, ഒരു ഏകദേശം പൊളിക്കുന്ന സമയത്ത് കറക്റ്റ് ഇതിനുള്ള ജനങ്ങൾക്ക് മറുപടി കറക്റ്റായിട്ട് കൊടുക്കും ഇൻഷാല്ല.
ഓക്കെ ഓക്കെ സോറി, ഇനി സ്ട്രെങ്ത് നമുക്കന്ന് 28-ാം ദിവസം നമുക്ക്.
ചെക്ക് ചെയ്യാം. ഞങ്ങളിപ്പോൾ അവിടെ നടത്തിയല്ല, അന്നേരം നമുക്ക് ചെക്ക് ചെയ്യാം ഇൻഷാല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഡാൾമിയായിട്ടായിട്ട് വാർത്ത ഇവിടെ. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ക്രാക്കാവും. പലരും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ഡാൽമിയായിട്ട് വാർത്ത കഴിഞ്ഞാൽ ക്രാക്ക് ഉണ്ടാവുന്നു. പക്ഷേ ഫസ്റ്റ് ഇട്ട ഭാഗമാട്ടോ ഈ ഭാഗം. അവിടെ സെക്കൻഡ് ലെയർ പിടിച്ച്, രണ്ടാം പിടുത്തം പിടിച്ച്, സെക്കൻഡ് പിടുത്തം പിടിച്ച് എന്ത് ചെയ്ത് ഒരു പൊട്ടോ കാര്യങ്ങളോ ഒന്നും കേട്ടത് കണ്ടില്ലേ നിങ്ങൾ? ഈ ഭാഗം ഒന്നും കേട്ടോ, ചെറിയ ചെറിയ വരകൾ അവിടെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊരു ഗ്രൗട്ടിൻ്റെ വരകളാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ചില ഭാഗത്ത് മാത്രം എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊരു ചെറിയ വരകൾ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഡാൽമിയ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഗ്രൗട്ട് വന്ന് നിൽക്കരുത്, ഗ്രൗട്ട് വന്ന് നിൽക്കരുത്. അതേപോലെ തന്നെ എന്ത് ചെയ്യരുത്, മറ്റേ രണ്ടാം പിടുത്തം പിടിച്ചാണ് വിടരുത്. സെക്കൻഡ് ലെയർ എന്ത് നിർബന്ധമായിട്ടും പിടിക്കണം. അതേപോലെ മുട്ട് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് കണ്ട ചെറിയ ചെറിയ വരകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഗ്രൗട്ടിൻ്റെ വരയാണ്, ആ ഉള്ളിലേക്ക് ഉണ്ടാവില്ല സംഭവം. ഓക്കെ, പ്രശ്നമൊന്നുമില്ല, സിമെൻറ്റ് വലിയൊരു പ്രശ്നമൊന്നുമില്ല. സെക്കൻഡ് ലെയർ പിടിക്കാതിരിക്കരുത്. ഇവിടെ എന്താ ഇട്ടിക്കണമെന്ന് സംശയം ഉണ്ടാവും. ഇത് ഇങ്ങോട്ട് സ്ലോപ്പ്, അത് അങ്ങോട്ട് സ്ലോപ്പാട്ടോ. രണ്ട് സൈഡിൽ പക്ക പക്ക സ്ലോപ്പാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തിക്കണേ ഈ സാധനം ഇവിടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഡാൽമിയ ആയതുകൊണ്ട് തന്നെ എന്താ സത്യത്തിൽ ഇത്രയും കണ്ണിങ് ഉണ്ട്. ഇതിന്റെ സൈഡ് കണ്ടോ കണി സൈഡ് ഇത് ബീഡിങ് ഇട്ടതാട്ടോ. പിന്നെ നമ്മളെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ബീഡിങ്ങിലൊക്കെ വൈബ്രേറ്റർ ഇടും. പക്ഷെ എന്താ പറയുക, ബീഡിങ്ങിന് പോലും ഒരു ക്രാക്ക് പോലും ഓടി വന്നിട്ട് കേട്ടാ. ശരിക്കും പിറ്റേന്ന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് സൈഡ് എടുത്താട്ടത്. ഇത് പിറ്റേന്ന് സൈഡ് എടുത്ത് കഴിഞ്ഞാൽ ഫുള്ള് കംപ്ലൈൻ്റ് ആവും. പക്ഷേ എന്താണ് ഒന്നും അത്രയും സ്ട്രോങ് സാധനം കേട്ടോ. സംഭവം സെറ്റാണിത് കേട്ടോ, സംഭവം സെറ്റാണിത്. കാരണം അത് കണ്ടാൽ തന്നെ നമുക്ക് ഈ കോർണറുകൾ അടിച്ച് കണ്ടാൽ തന്നെ അറിയാം എന്ത് സംഭവം സിമൻറ്റ് എങ്ങനെ വില എത്രത്തോളം വില ഉണ്ട് എന്നുള്ളത്. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ ഫുള്ള് മാഷാ നല്ല സിമൻ്റ് ആട്ടോ, കുഴപ്പമില്ല. ഇനി ക്രാക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഇതാ ഇതിൽ കാണുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ക്രാക്ക് ഉണ്ട്. അങ്ങനത്തെ ഇതുണ്ട്. ഞങ്ങൾ ഈ വരതാ, ഈ വര ഇപ്പോൾ നമ്മൾ മറ്റേ ബീഡിങ്ങൊക്കെ വെക്കുമ്പോൾ ചവിട്ടണ ആ ഒരു രീതിയിൽ ആ ഗ്രൗട്ടാണ് കൊണ്ടാവണം കേട്ടോ. ഇതൊന്നും ഉള്ളിലേക്ക് ഉണ്ടാവില്ല. ഓക്കെ, അതൊന്നും ഒരു വിഷയമല്ല. ഇതൊക്കെ ആ ഗ്രൗട്ട് വന്നിട്ടുണ്ടില്ല നിങ്ങൾ ഈ ഗ്രൗട്ടിൻ്റെ ആ പൊട്ടാട്ടോ ഇതൊക്കെ. പക്ഷേ നമുക്ക് മറ്റേ പൊട്ട് ഞാൻ ആദ്യം സത്യത്തിൽ സെക്കൻഡ് ലെയർ പിടിക്കുന്നതിന് മുന്നേ എന്തുണ്ട് നല്ല പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് വിളിച്ച് പറയുന്നേ പൊട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ ഇന്ന് വൈകുന്നേരം വന്ന് നോക്കി ആ ഭാഗം, വൈകുന്നേരം വന്ന് നോക്കി ഇന്നും ടെസ്റ്റ് ചെയ്ത് ഇന്ന് ആ ഭാഗം ഒന്നും പൊട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ലാസ്റ്റ് ആ ഗ്രൗട്ട് വന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ചെറിയ ചെറിയ വരകൾ കാണുള്ളൂ. വേറെ ഒരു കുഴപ്പവും സിമെൻറ്റിനില്ല, സിമെൻറ്റിന് പറയത്തക്ക പ്രശ്നങ്ങളില്ല.